പത്തനംതിട്ട പന്തളം സ്വദേശിനിയായ സുനുവിന്റെ കലാജീവിതം വെല്ലുവിളികളോട് പൊരുതിയുള്ളതാണ്. ശരീരത്തിൽ ഘടിപ്പിച്ച ഇൻസുലിൻ പമ്പുമായി നൃത്തം ചെയ്താണ് സുനു തന്റെ വിജയഗാഥ തുടരുന്നത്. സുനുവിന്റെ കഥകളി അരങ്ങേറ്റവും കഴിഞ്ഞ ദിവസം നടന്നു.
ഇത് സുനു ബാബു. ആറു വയസ്സു മുതൽ ടൈപ്പ് വൺ പ്രമേഹത്തോട് പോരാടിയാണ് സുനുവിന്റെ ജീവിതം. ചികിത്സയുടെ ഭാഗമായി ഇൻസുലിൻ പമ്പും ശരീരത്തിൽ ഘടിപ്പിച്ചു. വയറിൽ ഘടിപ്പിച്ച ഈ ഇൻസുലിൻ പമ്പുമായി കഴിഞ്ഞ ദിവസം സുനു കഥകളി അരങ്ങേറ്റവും നടത്തി. കൂരമ്പാല പുത്തൻകാവ് ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു അരങ്ങേറ്റം. നൃത്തം ജീവിതത്തിന്റെ ഭാഗമായ ഈ പെൺകുട്ടിയുടെ കലാജീവിതം കഥകളിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കുച്ചിപ്പുടിയാണ്. ആറന്മുള ലക്ഷ്യ ദീപക് നായറിൻ്റെ അടുത്താണ്, സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. ഭരതനാട്യം അരങ്ങേറ്റം കഴിഞ്ഞതാണ്. ഭരതനാട്യം പഠിച്ചിട്ടുണ്ട്. കേരള നടനം, നാടോടി നൃത്തം എല്ലാം കോമ്പറ്റീഷൻ ഐറ്റം ആയി പഠിച്ചിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചയുമായിരുന്നു ക്ലാസ്. അരങ്ങേറ്റത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് സാറിൻ്റെ വീട്ടിലും അമ്പലത്തിലും വെച്ച് ഏഹ്, ദിവസവും ക്ലാസ് ഉണ്ട്. ഇതിനിടയ്ക്കും ഏഹ്, വയ്യാതൊക്കെ ആവുമായിരുന്നു. എന്നാലും ആശുപത്രിയിലൊക്കെ പോയി പിന്നെ ഷുഗറെല്ലാം കൂട്ടി വീണ്ടും പ്രാക്ടീസിന് വേണ്ടി പോകുമായിരുന്നു.
ബിരുദ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ സുനുവിന് സ്വപ്നങ്ങൾ ഏറെയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ച് ലക്ഷ്യങ്ങൾ സ്വായത്തമാക്കണം. സുനുവിന്റെ ആഗ്രഹങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി അമ്മ അനുവും ഒപ്പമുണ്ട്. മരുന്നിനടക്കം മാസം വലിയ തുക വേണ്ടി വരുന്നുവെന്ന് അമ്മ പറയുന്നു. എത്ര കഷ്ടപ്പെട്ടാലും സുനുവിന്റെ കലാജീവിതത്തിന് മുടക്കം ഉണ്ടാകരുതെന്ന് മാത്രമാണ് അമ്മയുടെയും ആഗ്രഹം. janam, പത്തനംതിട്ട.